അന്നേരത്തായിരിക്കുന്നല്ലോ വേഗം തന്നെ പാർവതി മാതാവായിരിക്കുന്നല്ലോ നാരായണ നാരായണ മന്ത്രം ചൊല്ലി വൈകുണ്ഠത്തോടെ വഴിയാലെ വഴി ചെല്ലുന്ന നേരത്ത് വിഷ്ണു ഭഗവാനും ചോദിച്ചു, എന്തിനെ കൊണ്ടാണ് മാതാവേ, ഏതിനെ കൊണ്ട് കരഞ്ഞു കരഞ്ഞു കഥനത്തിന്റെ കാട്ടാറ് അവളിൽ കൂടി ഒഴുകി നിലനിൽക്കുന്ന കാര്യം കാരണമെന്താണ് മാതാവേ എന്നതിനെ കേൾക്കുമ്പോ പാർവതി മാതാവും പറഞ്ഞു, പരമേശ്വര നല്ലച്ഛൻ ഒരു നാളത്തെ പള്ളിവേട്ടനായാട്ടിനെ വഴിയാല വഴി പോയിട്ട് കൂളിക്കുന്ന് കാട്ടകത്ത് വെച്ച് ഏതോ ഒരു കാട്ടാളത്തി കൂളിവാക പെണ്ണിനെ കണ്ടു. അവളെ എത്തിത്തേണ്ടുവാനോ കൈപിടിക്കുവാനും മായമോഹങ്ങളൊക്കെ തീർക്കുവാൻ വേണ്ടി വന്നപ്പോൾ അവളൊരു കള്ളന്നുണാചതി പറഞ്ഞിട്ടുണ്ട്. പരമേശ്വര നല്ലച്ഛൻ പള്ളി വേട്ടനായാട്ടം കഴിഞ്ഞ് മടക്കം വരും വഴിക്ക് വെട്ടിക്കണ്ടം ചിറ്റേനിയോ ചെങ്ങലാമ്പാറ ഉറക്കറ പാതാളത്തിൽ വെച്ച് തീർത്തൊടുക്കാമെന്നൊരു കള്ളം നുണാചതി പറഞ്ഞിട്ടുണ്ട് ഭഗവാനേ. ആയത് കൊണ്ട് വിഷ്ണു ഭഗവാൻ ഇതിന് നല്ലോരങ്കോപദേശം ചൊല്ലി പറഞ്ഞു തന്ന മതിയായുള്ളേ.
അന്നേരത്ത് ആയതിനെ കേൾക്കുന്നു ഒരു നേരത്ത് വിഷ്ണു ഭഗവാൻ പറഞ്ഞ കാര്യം മറ്റാരെങ്കിലും കേൾക്കലേ പറഞ്ഞു എന്ന് വന്നാല് നമ്മുടെ ദേവലോകത്തിന് മാനക്കേടാണ് എന്ന് അരുളി ചെയ്യുന്നു ഒരു നേരത്ത്. ആയതിനെ കേൾക്കുന്നു ഒരു നേരത്ത് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ പറഞ്ഞ കൂളിവാക പെണ്ണിന്റെ മായാവേഷം ഒന്നു അവതരിക്കണം, ഞാനൊന്നു കാണട്ടെ. അന്നേരത്ത് കൂളിവാക പെണ്ണ് കൂളിവാക പെണ്ണിന്റെ മായാവേഷം അവതരിച്ചു നിലനിൽക്കുന്നു ഒരു നേരത്ത്. വിഷ്ണു ഭഗവാൻ കണ്ടു ആയ മോഹങ്ങള് പ്രണയമോഹങ്ങളൊക്കെ വേണ്ടുവോളം വേണ്ടുവോളം തീർക്കട്ടെ എന്ന് അരുളി ചെയ്യുന്നു ഒരു കാലം.
അന്നേരത്തായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണിന്റെ മായാവേഷമൗതൊരുത്ത പാർവതി മാതാവിനെ കാണുമ്പോ വിഷ്ണു ഭഗവാനും പറഞ്ഞു, ഇത്രയ്ക്കും നല്ലോരഴകുള്ള പെണ്ണിനെ പരമേശ്വരനല്ലച്ഛൻ മോഹിച്ചെങ്കിൽ എന്തോ ഒരു തെറ്റാണുള്ളത് പാർവതിയെ. സത്യം പറയാലോ പാർവതിയെ, നിന്റെ മായാവേഷം കാണുമ്പോ എനിക്കും ചില മോഹങ്ങളൊക്കെ തോന്നുന്നുണ്ട് എന്റെ പാർവതി മാതാവേ എന്നതിനെ കേൾക്കുമ്പോ പാർവതി മാതാവും പറഞ്ഞു, അതൊന്നും പറഞ്ഞാലേ അഴകല്ല ചിതവല്ല ചേർച്ചയല്ല, ഇതിനെ നല്ലോണം ഗോപദേശം ചൊല്ലി പറഞ്ഞതായോ എന്നതിനെ കേൾക്കുമ്പോ വിഷ്ണു ഭഗവാനും പറഞ്ഞു, ആ കാട്ടാളത്തി കൂളിവാക പെണ്ണിനെ ശ്രീ കൈലാസത്തറയിരുത്ത അമ്മ പാർവതി മാതാവ് കൂളിവാക പെണ്ണിന്റെ മായാവേഷമവതരിത്ത് ഉറക്കറാപാതാളത്തിൽ ചെന്ന് അരായിരിക്കണോ. പരമേശ്വരല്ലച്ച പള്ളി വേട്ടനായാട്ടം കഴിഞ്ഞു വരുമ്പോ പാർവതി മാതാവിനെ കാണുമ്പോൾ കൂളിവാകയെന്ന് ജഗൻ തോന്നട്ടെ, കയ്യാല കയ്യേറിയട്ടെ, മെയ്യാല മെയ്യേറിയട്ടെ, കെട്ടിപ്പുണരട്ടെ, മാറോടണയ്ക്കട്ടെ, ആയമോഹം പ്രണയമോഹങ്ങളൊക്കെ പാർവതി മാതാവിൽ മതിയാവോളം തീർക്കട്ടെ എന്ന് പറഞ്ഞു. കൂടാതെ പരമേശ്വരനല്ലച്ഛന്റെ ബീജത്തിനാലും എന്റെ മായത്തിനാലും ഒരു മകൻ പിറക്കട്ടെ എന്ന് വിഷ്ണു ഭഗവാനും വാഴിച്ചു വരം കൊടുക്കുന്ന നേരം.
ആയതിനെ കേൾക്കുന്നു നേരത്ത് വരങ്ങളായ വരങ്ങളൊക്കെ കൈവണങ്ങി പാർവതി മാതാവ് ശ്രീ കൈലാസത്തോടെ കടന്നു ചെല്ലുന്നൊരു നേരത്ത് പാർവതി മാതാവിനെ കാണുമ്പോൾ, കൂളിവാക പാർവതി മാതാവിനെ കാണുമ്പോൾ ഇത് തന്നെ കൂളിവാക എന്നു നിനന്തു അച്ഛൻ പരമേശ്വരൻ മഞ്ഞുരുളെ ചുവന്നൂറ്റുന്നു. മാരുളെ ചുവന്നൂറ്റി മെയ്യാലെ മെയ്യളഞ്ഞു, കയ്യാലെ കൈയളഞ്ഞു, കൊങ്ങണച്ചു ഉണർന്നു, വട്ടം കെട്ടിപ്പിടിച്ചു. ആയമോഹങ്ങളെ പ്രണയമോഹങ്ങളൊക്കെ തീർക്കുന്നു പരമേശ്വരൻ. പത്തു അന്നേരത്ത് അരുളി ചെയ്യുന്നു ഒരു കാലം.
അന്നേരത്തായിരിക്കുന്നല്ലോ കൂളിവാക എന്നും നിലന്തു. പാർവതി മാതാവിനെ കയ്യാലെ കയ്യെറിഞ്ഞു. ആയി മോഹങ്ങളൊക്കെ മതിയാവോളം തീർത്തു. മുന്നൂറ്റി മുപ്പത്തി ആറ് ആരോമലുണ്ണി മക്കൾക്കുള്ള വരവും വരപ്രസാദവും കൊടുത്തു. പരമേശ്വരൻ അച്ഛൻ വഴി പോകുമ്പോ കൂളിവാകപ്പെണ്ണും നിലന്തു. അന്നേരത്ത് പാർവതി മാതാവ് നല്ലച്ഛന്റെ ബീജത്തെ ആവായിച്ചെടുത്തു. ഒരു പന്ത്രണ്ട് കുണ്ടന്മാരിതാ തുണ്ടൻ പഴക്കിനിയാ കുഴിതിരിച്ചു. ഞെരുവിങ്കോലെടുത്തു ആധാരം വെച്ചു. തിരുവാഴി മോതിരം അടയാളം വെച്ചു. കാളിക്കുന്ന് കരിഞ്ചാത്തനെ കാവലും ഇരുത്തി. പരമേശ്വര നല്ലച്ഛൻ കൈലാസത്ത് ചെല്ലും മുമ്പേ എനിക്ക് കൈലാസത്ത് ചെല്ലണോ എന്നും നിലന്ത് പാർവതി മാതാവ് ഉറക്കറാ പാതാളത്തിൽ നിന്നു ശ്രീ കൈലാസം നോക്കി വഴിയാലെ വഴി പോകുന്നു മാതാവ്.
അന്നേരത്ത് കോളിവാകപ്പെണ്ണ് അത്തിക്കുന്ന് മാമലാപുരം കടക്കുന്നു, എത്തിക്കുന്ന് ചെറുമാങ്കുന്നും കടന്നു, കോളിക്കുന്ന് നാട്ടകത്തോടെ വഴി ചെല്ലുന്നു.
നിക്കുന്നവർക്ക് ഇരുന്നില്ലല്ലോ. പിന്നെ വലിയ വണ്ടിയല്ലേ, കാല് നീർത്തി വെക്കാനൊക്കെ സ്ഥലം ഉണ്ടാവും.
ഒരു നേരത്ത് ചണ്ണ കൊത്തുന്ന ചാവാലും മട ഉറക്കറ പാതാളത്തിൽ അടഞ്ഞു ഒരു നേരത്ത്. അന്നേരത്ത് കോളിവാകപ്പെണ്ണിന് ഗർഭമുണ്ടയോ ഇല്ലയോ എന്ന് ഇടവഴക്കം പരിവഴക്കം സംശയങ്ങളൊക്കെ തോന്നുന്നു ഒരു നേരത്ത്. രണ്ടാകുന്ന മാസത്തിൽ ഈർക്കരിവേ വടിപറ്റുന്നു. മൂന്നാകുന്ന മാസത്തിൽ മുതൂമറക്കുന്നു, മുലക്കണ്ണ് കറുകറന്നിനെ കറുത്തു, കടക്കണ്ണിൽ മഷിയോടി. നാലാകുന്ന മാസത്തിൽ വെട്ടിവെച്ച് നാക്കില പോലെ ഗർഭം മടി വരക്കുന്നു. അഞ്ചാകുന്ന മാസത്തിൽ പഞ്ചമാഭൂതി കളഞ്ഞു തോന്നുന്നു. വാണ്ടിയിടുന്ന വടനങ്ങ പൂണ്ടിയിടുന്ന കുമ്പളങ്ങ വട്ടമത്തൂര് ചേന കുടിനിറയെ ചേമ്പ് എല്ലിൽ മുഴത്ത മാസം മുള്ളിൽ മുഴത്ത മത്സ്യത്താലെ ദീനം കഴിഞ്ഞു. കന്യ അന്നേരത്ത് കൂടി വാഗപ്പെണ്ണിന്റെ അടിയുടെ ഗർഭച്ചാക്കുകളൊക്കെ പെരുകുതി തീരാത്ത വഴി മൂലം കൊണ്ട് കോളിവാകപ്പെണ്ണ് അവളുടെ കൂനരിവാളെടുത്തു. അന്നേരത്ത് ചണ്ണക്കിഴങ്ങ്, ചാവാലിക്കിഴങ്ങ്, കൊത്തുകിഴങ്ങ്, നറുകിഴങ്ങ്, കൊള്ളിക്കിഴങ്ങ്, വാഴമാങ്ങിൻ്റെ കട ഇങ്ങനെയുള്ള കിഴങ്ങാല കൊണ്ടുവന്നു. പച്ചനെ തിന്നു, പുഴുങ്ങി തിന്നു, കാണാതെ തിന്നു, കട്ട് തിന്നു, പുഴുങ്ങി തിന്നു. അണിയുടെ ഗർഭച്ചാക്കുകളൊക്കെ ഒരു കണക്കിനങ്ങനെ പെരുകുതി തീർക്കുന്നു കൂടിവാകെ.
അന്നേരത്തായിരിക്കുന്നല്ലോ ആറാകുന്ന മാസത്തിൽ പാറാറുണ്ണി പൈതലായി തിരിഞ്ഞു. ഏഴാകുന്ന മാസത്തിൽ എഴുന്തും പിള്ളപാടെ ഇളകുന്നു. എട്ടാകുന്ന മാസത്തിൽ കൂളിവാക പെണ്ണിനായിരിക്കുന്നു. ഏറിയാകുന്ന കയറിക്കൂട, ഇറങ്ങിയാ തിണ്ണ കയറിക്കൂടാ, ഒരുപാട് തണ്ണു നീര് തുടിച്ച് വൻകരേ കയറ്റിക്കൂടാ. പത്താകുന്ന മാസത്തില് ഇരുകനെ പിഴിഞ്ഞാട പോലെ വെള്ളത്തിൽ വീണ് പപ്പടം പോലെ ഉപ്പ് പൊതിഞ്ഞ ചേമ്പില പോലെ കൂളിവാക പെണ്ണു വേണ്ടു മയങ്ങി. അന്നേരം ഇടക്കിടക്ക് ഇളച്ചിളച്ച് പേറ്റുനോവുകൾ തോന്നുമ്പോ കൂളിവാക പെണ്ണു നിലന്തു. എനിക്കാണെങ്കിലോ പെറ്റ് കിടക്കുവാനായിട്ട് കുപ്പമാടം കുഴിമാടം എനിക്കില്ല. വയറു പിടിക്കുവാനായിട്ട് വയ വയറ്റാട്ടി മാതാവെനിക്കില്ല. എളിഭാരം താങ്ങുവാനായിട്ട് ഇളയമ്മമാര് പോലും എനിക്കില്ല. ദാഹിച്ചാൽ ഒരു തുള്ളി വെള്ളം തരുവാനായിട്ട് പെറ്റമ്മ മാതാവ് പോലും എനിക്കില്ല. ആയത് കൊണ്ട് ഞാൻ ഏതോരു വണ്ണവ് ഈ കൂളിക്കുന്ന് കാട്ടകത്ത് പെറ്റോ പ്രസവിക്കേണ്ട ബ്രഹ്മാവേ എന്നും നിലന്ത് നിലനിൽക്കുമ്പോ ശ്രീകൈലാസത്ത് പരമേശ്വരല്ലച്ഛന്റെ അംഗപ്രത്യക്ഷാലേ ചണ്ണ കൊത്തുന്ന ചാവാലും മട കുപ്പമാടം കുഴിമാടമെന്ന് തോന്നുന്നു. നാഗാവള്ളി ശ്രീകരിമ്പന വയറ്റാട്ടി മാതാവെന്ന് ജഗം തോന്നുന്നു. നാഗാവള്ളി ശ്രീകരിമ്പനാമേൽ പടർന്നു കിടക്കുന്ന ഉഴിഞ്ഞാൽ വള്ളി പിടിവള്ളി എന്ന് ജഗം തോന്നുന്നു. ആയതും പിടിച്ചു നന്തേ നോവ് വിളിക്കുന്നു ഊളിവാക. ഓരരിസം നോവുകളാലേ വന്ന് പിടിപെടുമ്പോൾ ഓരാർത്ഥം പിള്ള വന്ന് പിടിപെട്ടു. ഈരരിസം നോവുകളാൽ വന്ന് പിടിപെടുമ്പോ ഈരാർത്ഥം പിള്ള വന്ന് പിടിപെട്ടു. മൂവരിസം നോവുകളാൽ വന്ന് പിടിപെടുമ്പോ മുന്നൂറ് കുടമുടഞ്ഞു സദാശിവനെ ധ്യാനിച്ചു. നാലരിസം നോവുകളാലെ ഒന്ന് പിടിപെടുമ്പോ നാഗുനാരായണ സ്വാമി താൻ തന്ന പിള്ളയ്ക്ക് താൻ തന്നെ വരവും കൊടുക്കണോ. ആറരിസം നോവുകളാൽ വന്ന് പിടിപെടുമ്പോ അറുത്തു വെച്ച നേന്ത്രവാഴക്കുരുന്നിലയിലേക്ക് കൂളിവാക പെണ്ണ് പിന്നേക്കും പിന്നാലെ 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 തുരു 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 തുരുന്നിങ്ങനെ മുന്നൂറ്റി മുപ്പത്തഞ്ച് ആരോമലുണ്ണി മക്കളെ പെറ്റു പ്രസവിക്കുന്നുണ്ട് കൂളിവാക.
അന്നേരം കൂളിവാക പെണ്ണ് മറഞ്ഞു തിരിഞ്ഞു നോക്കുമ്പോ അടയ്ക്കാ കൂട്ടത്തിൽ ഊത്തം കിടന്നു തിളയ്ക്കുന്നത് പോലെ മക്കളുടെ ഉളച്ചില് മറച്ചില് കണ്ടു കൂളിവാക പെണ്ണ് പേടിച്ചു ഭയപ്പെട്ട് ഒട്ടകലെ മാറി നിലനിൽക്കുമ്പോ കൂളിവാക പെണ്ണിനെ രണ്ടാമതും വയറ്റിൽ അനക്കങ്ങളൊക്കെ തോന്നുന്നു. തത്ത പോലെ ചിലയ്ക്കുന്നു, ആട്ടിൻകുട്ടിയെ പോലെ കയറുന്നു, ഇറങ്ങുന്നു. ചെങ്കോല പൊട്ടി കിന്നരമ്പാടി. അന്നേരത്ത് കൂളിവാക അച്ഛൻ പരമേശ്വരന് നിനന്തു, അല്ലയോ അച്ഛാ പരമേശ്വര, മുന്നൂറ്റി മുപ്പത്തഞ്ച് വാരാറുണ്ണിമന മക്കളെ ഞാൻ പെറ്റില്ലേ പ്രസവിച്ചില്ലേ, എന്നിട്ടും എൻ്റെ അണിവയറൊട്ടും ഒഴിഞ്ഞു കാണാനില്ലല്ലോ. എൻ്റെ വയറ്റിൽ കല്ലാണോ മുട്ടിയാണോ വെൺപാലം മൂർഖൻ്റെ കുഞ്ഞോ എന്നറിയില്ലല്ലോ ബ്രഹ്മാവേ എന്നതിനെ നിലനിൽക്കുമ്പോൾ അന്നേരത്തെ ഒളിവാക പെണ്ണ് അരുളി ചെയ്യുന്നൊരു കാലം.
അന്നേരത്തായിരിക്കുന്നല്ലോ കൂളിവാക പെണ്ണ് പിന്നാക്കം മാറി നിൽക്കുമ്പോ ഓരടിസുന്നുകളാലെ രണ്ടാമതും പിടിപെടുന്നോരു നേരത്ത് അറുത്തു വെച്ച നേന്ത്രവാഴ കുറുനിലയിലേക്ക് ആയസുള്ളോര് നല്ല അഴകുള്ളോര് നല്ല ആരോമലുണ്ണി പൊന്മകനെ മൂടൽ ശീല കുപ്പായത്തോടുകൂടി പെറ്റു പ്രസവിക്കുന്നു കൂളിവാക. ആ പൊന്മകന്റെ മൂടൽ ശീലയാലെ പിളർന്നു നോക്കുമ്പോ കൂളിവാക പെണ്ണ് കണ്ട് അറിയുന്നു. ചേലേറും പൊൻകിരീടവും മകരവടി കുണ്ടലവ് നാൽപ്പതക്കഞ്ചാറ് സ്ത്രീ പൂനൂലും തിരുവേറുമേ കെട്ടുവ് മപ്പട്ടുടുപ്പും മാലോല പൊന്മുടിക്കോലുവ് വലതുകരമതേ വായ്മേകപാലവ് ചെറുപോത്തിൻ പുറത്തറയിരിക്കുന്നത് പോലെ തോന്നുന്നു. രണ്ടാമതും ജഗം തോന്നുന്നു. അന്നേര തിങ്കളായിരിക്കുന്നല്ലോ മിന്നും പൊന്നും കിരീടം കലതലമണിയും നാൽപ്പതക്കം പ്രസന്നം കന്ദർപ്പകാന്തി ചിന്തും മുഖകമലമഹോ കോടി സൂര്യപ്രകാശം കാലിക്കോലും കപാലം കരമരണയിൽ ശോഭിതം കൃഷ്ണവർണം ലീലാകാരം ജഗമ്മോഹനമജീവനം വിഷ്ണുമായ സ്വരൂപം കണ്ടു. അന്നേരത്തിങ്കൾ കൂളിവാക ഇക്കണ്ട പാരാറുണ്ണിമന മക്കളെ വെറും കുളിയാലെ കുളിപ്പിച്ചു അണിയെ വളർത്തുന്നു കൂളിവാക. അന്നേരത്തായിരിക്കുന്നല്ലോ നാലിൽ നാല് വേദാടി കുളി കഴിഞ്ഞു, ഏഴിൽ ഏഴ് വേദാടി കഴിഞ്ഞു. പത്തിൽ കുളമിറങ്ങി കുളിച്ചു. പതിനഞ്ചിൽ ഇലപുലവാലായ്മയും കഴിഞ്ഞു. ഇരുപതും കഴിഞ്ഞു. ഇരുപത്തെട്ടാം ദിവസം വന്നീരെടുക്കുമ്പോ കൂളിവാക പെണ്ണും നിലന്തു. ഐക്കണ്ട പാരാറുണ്ണി പുനമക്കളുടെ അച്ഛനാണെങ്കിൽ കൈലാസനാഥൻ മഹാദേവനാണ്. അമ്മ സത്യസ്വരൂപിണി പാർവതി മാതാവാണ്. ഇവരെ എണി വളർത്തുന്ന കൂളിവാക പെണ്ണ് ഞാനാണ്. മക്കൾക്ക് ഇരുപത്തെട്ടാം ദിവസം ഇന്നാണ്. ആയത് കൊണ്ട് മക്കളെ ഏതോ ഒരു വണ്ണം ശ്രീ കൈലാസത്ത് കൊണ്ടുപോകും. ഒരെണ്ണമുള്ളൂ എന്ന് വന്നാൽ ഒക്കത്തും വെച്ച് കൊണ്ടുപോകാമായിരുന്നു പോട്ടെ. രണ്ടെണ്ണമുള്ളൂ എന്ന് വന്നാൽ ഒന്നിനെ ഇപ്പുറത്തെ ഒക്കത്ത് വെക്കാമായിരുന്നു പോട്ടെ. മൂന്നെണ്ണമുള്ളൂ എന്ന് വന്നാൽ ഒന്നിനെ കയ്യുമേ പിടിച്ചു കൊണ്ടുപോകാമായിരുന്നു പോട്ടെ. നാലെണ്ണമുള്ളൂ എന്ന് വന്നാൽ ഒന്നിനെ തലയിലേറ്റാമായിരുന്നു പോട്ടെ. അഞ്ചെണ്ണമുള്ളൂ എന്ന് വന്നാൽ ഞാൻ എങ്ങനെയും കൊണ്ടുപോയേനെ. ഈ കണ്ട മുന്നൂറ്റി മുപ്പത്തി ആറ് ആരോമലുണ്ണി മക്കളെ ഞാനേതൊരു വണ്ണം ശ്രീ കൈലാസത്ത് കൊണ്ടുപോകുക എന്നോ നിലന്തുകൂളിവാക പെണ്ണ്. അമങ്കാട്ടിൽ കടന്നു ചെന്നു അമങ്കോല് വെട്ടുന്നു. ചൂരക്കാട്ടിൽ കടന്നു ചെന്നു ചൂരക്കോല് വെട്ടി. ഇല്ലിക്കാട്ടിൽ കടന്നു ചെന്നു ഇല്ലിക്കോല് വെട്ടി. വലിയൊരു കൊട്ട മാനാങ്കുട്ടയായി നെയ്തുണ്ടാക്കി. ആയതിലേക്ക് ഓരോരോരോ പാരാറുണ്ണി പുനമക്കളെ എണ്ണം തെറ്റാതെ കണ്ട് അടക്കി ഒതുക്കി വെച്ചു. പൂട്ടുകുത്തിയ ചാര പോലെ മക്കളെ മാനാങ്കുട്ടയിൽ എടുത്തു വെച്ചു. ഈ കണ്ട പാരാറുണ്ണിപ്പുര മക്കളെയും കൊണ്ട് മാനാങ്കുട്ടയാലെ കൂളിവാക ശ്രീ കൈലാസത്ത് പരമേശ്വരല്ലച്ചന്റെ തിരുമുമ്പാകെ നോക്കി വഴിയാലെ വഴി പോകുന്നു കൂളിവാക. അന്നേരത്തായിരിക്കുന്നല്ലോ ഇന്ദ്രാലോകം കടക്കുന്നു, മന്ത്രാലോകം കടക്കുന്നു, ദേവലോകം കടക്കുന്നു, പാണ്ഡിമണ്ഡലം രാജ്യങ്ങളൊക്കെ കടന്നു. ശ്രീ കൈലാസത്തോട് ചെല്ലുമ്പോ പരമേശ്വരല്ലച്ചൻ കുളിക്കുന്ന ഉള്ളം തല്ലി പളങ്കുപേറാത്തോടെ മക്കളെ കൊണ്ടുപോയി കൂളിവാക. മക്കളെ വെള്ളം കാണുമ്പോ തവള പോലെ ചാടുന്നു, മുതല പോലെ മൂക്കെടുത്തു, ആമ്പൽ പോലെ മുങ്ങി നീരാടി. ആയിരത്തെട്ട് കളിക്കടവിൽ ചെന്ന് കളിയും കഴിഞ്ഞു. നൂറ്റിയെട്ട് കുളിക്കടവിൽ ചെന്ന് കുളിയും കഴിഞ്ഞു.
എന്നിട്ടും മക്കളെ വൻകരയെടുക്കാതെ കാണുമ്പോ കൂളിവാക പെണ്ണ് മക്കളെ ആട കാട്ടി വിളിച്ചു, കൂറ കാട്ടി വിളിച്ചു, അടികുലാ കുലുക്കി കാട്ടി വിളിച്ചു. എന്നിട്ടും മക്കളെ വൻകരയെടുക്കാതെ കാണുമ്പോ കൂളിവാക പെണ്ണും പറഞ്ഞു, ഇക്കണ്ട പാരാറുണ്ണിപുര മക്കളിൽ പാട്ട് കഴിച്ചിരിക്കേണ്ടവർക്ക് പാട്ട് കഴിച്ചിരിക്കേണ്ട, കളം കഴിച്ചിരിക്കേണ്ടവർക്ക് കളം കഴിച്ചിരിക്കേണ്ട മക്കളെ, കെട്ടും തിറവെള്ളാട്ട് ബ്രഹ്മകോലം കഴിച്ചിരിക്കേണ്ടവർക്ക് കെട്ടും തിറവെള്ളാട്ട് ബ്രഹ്മകോലം കഴിച്ചിരിക്കേണ്ട, അന്നേരത്ത് മുണ്ടും പാട്ട് കഴിച്ചിരിക്കേണ്ടവർക്ക് മുണ്ടും പാട്ട് കഴിച്ചിരിക്കേണ്ട, വീത് കഴിച്ചിരിക്കേണ്ടവർക്ക് വീത് കഴിച്ചിരിക്കേണ്ട, കലശം കഴിച്ചിരിക്കേണ്ടവർക്ക് കലശം കഴിച്ചിരിക്കേണ്ട, നിങ്ങളൊന്ന് വൻകരയെ എടുത്തു വന്നാലോ എന്നതിനെ കേൾക്കുന്ന നേരത്ത് ഒക്കേലും ഒടുവില് മൂടലോടെ പിറന്ന ഉണ്ണി മകൾ കൂളിവാക പെണ്ണിനോട് നിന്ന് അരുളി ചെയ്ത് കാണുന്ന നേരം, അല്ലോ എന്റെ കൂളിവാക വളർത്തമ്മേ, ഞങ്ങളെ വൻകരയ്ക്കടുക്കണമെന്ന് വന്നാലേ ഞങ്ങളുടെ ശരിക്കുമുള്ള അച്ഛനാരാണെന്നും ശരിക്കുമുള്ള അമ്മയാരാണെന്നും പറഞ്ഞു തരികാതെ വൻകരേക്കടുക്കുന്ന മക്കളെ ഞങ്ങളല്ല എന്നതിനെ കേൾക്കുമ്പോ കൂളിവാക പെണ്ണും പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ കൈലാസനാഥനാണടാ, അമ്മ പാർവതി മാതാവാണ്, നിങ്ങളെ അണിവളർത്തുന്ന കൂളിവാക പെണ്ണ് ഞാനാണ്. നിങ്ങൾക്ക് ഇരുപത്തെട്ടാം ദിവസം ഇന്നാണ് ആയതേ കൊണ്ട് മക്കൾക്ക് ഇന്ന് തന്നെ നല്ലൊരു ഞാണം കെട്ടി നാൾ പേര് വിളിച്ചുരുളച്ചോറ് കൊടുത്ത് മതിയാവുള്ളൂ എന്നതിനെ കേൾക്കുമ്പോ മക്കളായിരിക്കുന്നു കാറ്റത്ത് വന്ന് ചണ്ടിയണയും വണ്ണവ പോരാ കുഞ്ഞുങ്ങൾ കളിച്ചോടി വരും വണ്ണവ വങ്കരേക്കെടുക്കുന്ന നേരത്തിങ്കൽ കൂളിവാക പെണ്ണ് എണ്ണം തെറ്റാതെ മക്കളെ മാനാങ്കുട്ടയിൽ എടുത്തു കയറ്റി വെച്ചു. ആയത് എടുക്കം വല്ലാതെടുത്തേറ്റി ശ്രീ കൈലാസത്ത് പരമേശ്വരൻ അച്ഛന്റെ തിരുമുമ്പാകെ മക്കളെ പേര് വിളിക്കുവാനായിട്ട് കൊണ്ടുപോകുന്നു കൂളിവാക. അന്നേരത്തായിരിക്കുന്നല്ലോ ശ്രീ കൈലാസത്തോടെ ചെല്ലുമ്പോ പരമേശ്വര നല്ലച്ഛൻ ചോദിച്ചു, എന്തിനെ കൊണ്ടാണടി കൂളിവാകെ, ഏതിനെ കൊണ്ടാണ് കൂളിവാക പെണ്ണെ നെയ്യിപ്പോൾ ഇവിടെ വന്ന് ഇവിടെ നിൽക്കുന്ന കാര്യം കാരണം എന്താണ് എന്നതിനെ കേട്ടു. കൂളിവാക പെണ്ണും പറഞ്ഞു, നിങ്ങളിപ്പോ എന്നെ അറിയില്ല അല്ലേ? അന്നേരത്ത് കൂളിവാക പെണ്ണ് പറഞ്ഞു, ഈ കണ്ട പാറാറുണ്ണി പുല മക്കളുടെ അച്ഛനാണെങ്കിൽ നിങ്ങളാണ്, അമ്മ പാർവതി മാതാവാണ്, ഇവരെ അണി വളർത്തിയ കൂളിവാക പെണ്ണ് ഞാനാണ്. മക്കൾക്ക് ഇരുപത്തെട്ടാം ദിവസം ഇന്നാണ് ആയത് കൊണ്ട് മക്കൾക്ക് ഇന്ന് തന്നെ നല്ലൊരിഞ്ഞാളം കെട്ടിനാ പേര് വിളിച്ച് ഉരുളച്ചോറ് കൊടുത്ത മതിയായുള്ളേ എന്നതിനെ കേൾക്കുന്ന നേരത്ത് പരമേശ്വരല്ലച്ഛൻ പറഞ്ഞു, ഈ കണ്ട പാരാറുണ്ണി പുനമക്കളെ നല്ലൊരിഞ്ഞാളം കെട്ടി പേർ വിളിക്കണമെന്ന് വന്നാലേ പഞ്ഞിനാട്ടിലെയും പരുത്തിനാട്ടിലെയും പഞ്ഞിനൂല് പരുത്തിനൂല് ചേരമാൻ മലയാളത്തിലുള്ള ഇല്ലപ്പേര് മനപ്പേര് കൊടിപ്പേരുകളൊക്കെ ഒടുങ്ങിപ്പോവില്ലെന്റെ കൂടിവാകെ എന്നും നിലന്ത് പരമേശ്വര നല്ലച്ഛൻ പരമേശ്വര നല്ലച്ഛന്റെ അളിച്ചെഞ്ചിടയിൽ നിന്ന് സാരമായിട്ടുള്ള തൃച്ചിട വലിച്ചു പൊട്ടിച്ചു. നിലത്തുകൊണ്ട് ഞെട്ടാഞ്ഞെടുക്കനെ ഒരു അടിയടിക്കുമ്പോ ഒന്നല്ലോ പാർവള്ളിക്കാടായിട്ടൊഴിഞ്ഞ് കാണുന്നു. അന്നേരം പരമേശ്വരല്ലച്ഛൻ പറഞ്ഞു, നീയായിരിക്കുന്നു കൂളിവാകെ, പാർവള്ളിക്കാട്ടിൽ കടന്നു ചെല്ലടി, പാർവള്ളി ചാൻ വെച്ചു മുഴം വെച്ചു അളന്നു മുറിച്ചു കൊണ്ടുവായോടി പെണ്ണെ എന്നതിനെ കേൾക്കുമ്പോ കൂളിവാക കൂനന്നരിവാളും കൊണ്ട് പാർവള്ളിക്കാട്ടോടെ കടന്നു ചെല്ലുന്ന നേരം അന്നേരത്തായിരിക്കുന്നല്ലോ പാർവള്ളിക്കാട്ടിലോടെ കടന്നു ചെന്നു. പാർവള്ളി ചാൻ വെച്ചു മുഴം വെച്ചു ചുട്ടിച്ചാൻ വെച്ചു അളന്നു മുറിച്ചു ഞാരും മോരിയും കളഞ്ഞു വെള്ള വെയിലത്തിട്ട് വാട്ടി പത്തു പതിനാറ് കെട്ട് പാർവള്ളി പരമേശ്വരല്ലച്ഛന്റെ തിരുമുമ്പാകെ കൊണ്ട് കാച്ച വെക്കുന്നു കോളിവാക.
അന്നേരത്തായിരിക്കുന്നല്ലോ പരമേശ്വരല്ലച്ചൻ വേഗം തന്നെ കുളികുറി ദേവാരിതം കഴിഞ്ഞു വന്നു. നിറാപറ മണിവിളക്കിൽ ദീപം പുലർത്തി വെച്ചു. മണിവിളക്കിന്റെ വലതുഭാഗെ അരയിരിക്കുന്ന നേരത്ത് കൂളിവാക പെണ്ണുണ്ടല്ലോ മാരാങ്കുട്ടടുത്തേക്ക് അയറ്റി വെച്ചു. ഓരോരോ പാരാറുണ്ണിപ്പുനു മക്കളെ പാറുള്ളി കൊണ്ട് കെട്ടുന്നു പരമശിവൻ. ഒക്കേലും ഒടുവിൽ മൂടലോടെ പിറന്ന മകനെ പാർവള്ളി കൊണ്ട് കെട്ടുവാനും പേർ വിളിക്കാനുമായി ചെല്ലുമ്പോ ഉണ്ണി മകൻ പറഞ്ഞു, എന്നെ പേർ വിളിക്കണമെന്ന് വന്നാല് അച്ഛന്റെ ഇടതുഭാഗെ കിടക്കുന്ന ബ്രഹ്മസ്യംഭൂ നൂലിൽ നിന്ന് മൂന്നിട വലിച്ചു പൊട്ടിച്ചു മുപ്പിരിയിട്ടു നവരത്ന കല്ല് കോർത്തു. ഇടഭാഗെ ആശ കാട്ടി വലഭാഗെ കൊണ്ട് പേർ വിളിക്കണം എന്റെ അച്ഛ പരമേശ്വര. അന്നേരത്തൊക്കെയിലേക്ക് മുടുവിൽ മൂടലോടെ പിറന്ന മകൻ പറഞ്ഞു, ഞങ്ങളെ പാർവള്ളി കൊണ്ട് കെട്ടുവാനായിട്ട് അച്ഛന്റെ കൈലാസത്ത് വന്ന് ഞാൻ ചക്ക കെട്ടിയിട്ടില്ല, മാങ്ങ കെട്ടിയിട്ടില്ല, അഴുതത് മുറിച്ചു വിറ്റ കള്ളന്മാർ ഞങ്ങളല്ല, അടയ്ക്കാകുല മുറിച്ചു വിറ്റ കള്ളന്മാർ ഞങ്ങളല്ല, അച്ഛന്റെ വെള്ളക്കാളയുടെ കയറഴിച്ചു വിട്ട കള്ളന്മാര് ഞങ്ങളല്ല എന്നതിനെ കേൾക്കുന്ന നേരത്ത് ഇരുപത്തെട്ട് കഴിയാത്ത ഉണ്ണി മകളുടെ വാക്കോട് വചനം കേൾക്കുമ്പോ പരമേശ്വരല്ലച്ഛൻ നിലന്തു കാണുന്ന നേരോ. അന്നേരത്തായിരിക്കുന്നല്ലോ ഇരുപത്തെട്ട് കഴിയാത്ത ഉണ്ണി മകനുടെ വാക്കോട് വചനം കേൾക്കുമ്പോ പരമേശ്വരല്ലച്ഛൻ പേടിച്ചു വിറച്ചു. വേഗം തന്നെ ഇടതുഭാഗെ കിടക്കുന്ന ബ്രഹ്മസ്യംഭൂനൂലിൽ നിന്ന് മൂന്നിലാ പൂനൂല് വലിച്ചു പൊട്ടിച്ചു. മുപ്പരിയിട്ട് നവരത്ന കല്ല് കോർത്തു. ഓരോരോ പാരാറുണ്ണി പുനമക്കളെ ഇടഭാഗെ ആശ കാട്ടി വലതുഭാഗെ കൊണ്ട് പേർത്തൊടിഞ്ഞു പേർ വിളിക്കുന്നു പരമശിവൻ. ആദിക്കുട്ടി അനാദിക്കുട്ടി തീക്കുട്ടി പൂക്കുട്ടി മായക്കുട്ടി മകിടക്കുട്ടി മന്ത്രണക്കുട്ടി മാരണക്കുട്ടി കേരത്ത് കുട്ടി ഇറക്കത്ത് കുട്ടി പുഞ്ചനല്ലൂർ കുട്ടി വാഗനല്ലൂർ കുട്ടി വാസൂരം കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി മറയും കുട്ടി ഏറ്റത്ത് കുട്ടി ഇറക്കത്ത് കുട്ടി പച്ചക്കുട്ടി പവിഴക്കുട്ടി മുത്തുക്കുട്ടി രത്നക്കുട്ടി ഓലക്കുട്ടി നീലക്കുട്ടി അറബക്കുട്ടി ഉലയിൽ മൂക്കാജാത്ത ജലക്കുട്ടി ഗന്ധക്കുട്ടി പുഷ്പക്കുട്ടി ധൂപക്കുട്ടി നീവക്കുട്ടി അഗ്നിക്കുട്ടി ജാലക്കുട്ടി കലിക്കുട്ടി കരിക്കുട്ടി പൊന്നാരങ്കരിക്കുട്ടി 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 എന്ന് പേർ വിളിച്ചു. ഒക്കെയിലേക്ക് മുടിവിലെ മൂടലോടെ പിറന്ന മകനെ പേർ വിളിക്കുന്നു. വിഷ്ണുവിന്റെ അവതാരത്തെ ജനിച്ചതാ മകനെ അസുരാഗുരുവേ പൊന്നുണ്ണി വിഷ്ണുമായേ വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായേ വിഷ്ണുമായ എന്നിങ്ങനെ മൂന്ന് പേരും മുപ്പേരും കൂട്ടി പേർ വിളിക്കുന്നു പരമശിവൻ.